നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഈവനിങ് ബ്ലോഗാണ്. നോക്കുക, ഈവനിങ് ബ്ലോഗ് ഇന്ന് നല്ലോണം മഴക്കാലം, നല്ല കാറ്റടിക്കേണ്ട മിക്കവാറും മരണം കിടിഞ്ഞു തോന്നുന്നു. ഭയങ്കര വലിയ കാറ്റിന്റെ ഈ സ്ഥലമൊക്കെ കാറ്റിക്ക് അവിടുത്തെ കാറ്റുണ്ട് ഗൈസ്. നല്ല വലിയ കലക്കം കാറ്റാണ്, നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ അഗസ്ത്യർകൂട മലയുടെ മുകളിലിരിക്കുന്നത്. ബാ, നമുക്കെന്താ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് കറണ്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വെള്ളം എടുത്തുകൊണ്ട് പണിയാവും. സുധീനെ കൂടെ വിളിച്ചിട്ടുണ്ട്, സുധീനെ കൂടെ വരുന്നുണ്ട്. കുടയൊക്കെ തോളത്ത് നോക്കി സുധി ഇറങ്ങണം, മഴ പെയ്താന്ന് പേടിച്ചിട്ട് വിറകും ഓടിച്ചിട്ടുണ്ട്.
പോയിട്ട് അഞ്ചാറ് വിറക് ഇങ്ങനെ ഒടിഞ്ഞ് കിടപ്പുണ്ട്, അതൊക്കെ പെറുക്കണം, എല്ലാം ചെയ്യും.
അതൊക്കെ നോക്കി പെറുക്കണം. പിന്നെ പോയിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. സുധി കാരണം ഗൈസ് കുക്കിങ്ങൊക്കെ മുടങ്ങിയത്. കാരണം ഇവിടെ കിടന്ന് ഉറങ്ങി ഗൈസ്. ഞാൻ പറഞ്ഞ പനിയെ കുറച്ച്
എനിക്ക് ഗുളിക കഴിച്ചപ്പോ എന്റെ കിളി പോയ ഉറക്കം വീണ്ടും വന്നു.
ഉറക്കം വന്നു. ഇവ പകൽ ഫുള്ള് കിടന്ന് ഉറങ്ങി ഗൈസ്. രാവിലെ തൊട്ട് കിടന്ന് ഉറങ്ങി ഉറങ്ങി ഉറക്കം ഉറക്കം കിടന്നുറങ്ങി ഉറക്കം ഇപ്പോഴാണ് എണീറ്റത്.
വലിയ മഴ ഇറച്ചി വരും.
എന്നിട്ട് ഇപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. വെള്ളം എടുത്തിട്ട് വേണം നമുക്ക് പോയിട്ട് മറ്റേ അച്ചിങ്ങ വെച്ചൊന്നും ഉണ്ടാക്കണ്ടുള്ളൂ.
അച്ചിങ്ങ തോരനും വെച്ച് തക്കാളി കറി ഉണ്ടാക്കും.
എനിക്കിഷ്ടം കറി ഉണ്ടാക്കുന്നുണ്ട്, കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. നമുക്കെന്തായാലും പോയി വെള്ളം എടുത്തോണ്ട് വരാം.
മാമ മഴ മേടിച്ച് പോയി കേട്ടാ.
അവിടുത്തെ മാമനൊക്കെ പോയി ഗൈസ്. മലയെങ്ങാനും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുമോ ദൈവമേ, കഷ്ടകാലമാണ്.
ഇവിടെ ഇതുവരെ ഉരുൾപൊട്ടലൊന്നും വന്നിട്ടില്ല. അത്
പറയാൻ പറ്റില്ല, അതിന് വരാൻ പാടില്ല എന്നില്ലല്ലോ.
എന്നാ ആദ്യം പതുക്കെ താഴോട്ട് പോകുമ്പോഴത്തേക്ക് ഞാനിവിടെ ഓടി നടന്ന് അഞ്ചാറ് വിറക് പറയും.
ഇവർക്ക് വിറക് ഭ്രാന്തായി ഗൈസ്, വിറക് ഭ്രാന്തായി.
വിറക് ഭ്രാന്തല്ല, മഴ ഇങ്ങനെ നിക്കണോണ്ട് മഴ ഇത് ഉണങ്ങിയത് വേറെ വേണ്ടേ, അതിനാണ്.
ഞാൻ പോയി വെള്ളം പിടിക്കട്ടെ പെട്ടെന്ന്. കോപ്പേ, എൻ്റെ കയ്യിൽ കുടയും ക്യാനും എല്ലാം എൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൾ അവിടെ ഇരിക്കുക ഗൈസ്. ഞാനിപ്പോൾ വെള്ളം എടുക്കട്ടെ പോയിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി താഴത്ത് പോയി വെള്ളം എടുക്കാം. നമ്മളത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിട്ട് നോക്കട്ടെ, നല്ല കാറ്റടിക്കുന്നുണ്ട്, വലിയ മഴ വരാൻ ചാൻസ് ഉണ്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ അഗസ്ത്യകൂടെ മരത്തിൽ മഴ അങ്ങോട്ടൊക്കെ നല്ല മഴ ഓൾറെഡി തുടങ്ങുന്നുണ്ട്. മഴ അറിയില്ല. അങ്ങോട്ട് നോട്ടൊക്കെ ആവത്തൊക്കെ നല്ലൊരു മൂടലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ മഴയുണ്ടെന്ന് തോന്നുന്നു. വയനാട്ടിലൊക്കെ എന്തോ ഉരുൾപൊട്ടലൊക്കെ ആയിട്ടൊക്കെ എന്ത് സംഭവിച്ചു പറഞ്ഞു. ആർക്കും സംഭവിക്കാതിരിക്കട്ടെ പടച്ചോനെ, എല്ലാവരും കാത്തോളണേ. ഇവിടുത്തെ അവസ്ഥ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇവിടെ മലയോരമായതിൻ്റെ പേരിൽ മഴ പെയ്താൽ ഉരുൾപൊട്ടലൊക്കെ എന്തിനുണ്ടായി നമ്മുടെ അങ്ങോട്ട് പുകയാവും. ഒന്നും വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചിരിക്കാം.
ഓ, ആർജ തളർന്നു ഗൈസ്.
മഴ കയറി വരണ.
ആ ആർജ വെള്ളം കൊണ്ട് പോയാണ്. ഞാൻ ആ സമയം കൊണ്ട് ഇത്ര വിറക് പെറുക്കി കൂട്ടി. വരൂല പെട്ടെന്ന്. ആ പോയിട്ട് വരട്ടെ. അപ്പത്തേക്ക് ആ പറ്റുമെങ്കിൽ വരുന്നു. ആ എന്തായാലും വരും, എന്നൊറ്റയ്ക്കിട്ട് പോകില്ല. ഞാനപ്പോഴത്തേക്ക് ഓടി നടന്ന് കുറച്ചും കൂടി വിറക് പെറുക്കട്ടെ ഗൈസ്. കാരണം നമ്മൾ പെറുക്കി വെച്ചിരിക്കുന്ന വിറക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വിറകില്ല. First one. Second one, ഇവിടെ നമ്മൾ വിറക് വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊടുക്കേണ്ടി വരും. അതാണ് വേറൊരു സംഭവം. നമ്മളിവിടെ ഓടി നടന്ന് ഇങ്ങനെ വിറകൊക്കെ പെറുക്കി സെറ്റ് ചെയ്യും. അപ്പോഴത്തേക്ക് ആർജ ഇങ്ങെത്തും ഗൈസ്. ആർജ എന്നെ കളഞ്ഞിട്ടൊന്നും അങ്ങനെ പോകത്തില്ല.
അപ്പോൾ ഇവിടെയൊക്കെ മാമൻ വിളയൊക്കെ വൃത്തിയാക്കി ഇട്ടിരിക്കണോണ്ട് നമുക്ക് ഭയങ്കര ഈസിയാണ്. ഇനിയിപ്പോൾ വിറക് പറക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി. ആ ഗൈസ്, എന്നെ ആർജ കളഞ്ഞിട്ട് പോയിട്ടില്ല, വന്നു. വാ വാ അജയ്, ഇവിടെ വലിയ വലിയ പൊണ്ണും വിറകുണ്ട്, വാ. ഇവിടെയും പൊണ്ണും വിറക് കിടക്കണം, വാ. അവിടെ ഒരു വിറക് ഒടിഞ്ഞ് കിടപ്പുണ്ട്, അതും കൂടി പോയി എടുത്ത് രണ്ടു മൂന്ന് വിറകും കൂടി ഉണ്ട്, അതും കൂടി പെറുക്കി കഴിഞ്ഞാൽ തീർന്നു. കഴിഞ്ഞു. ഇതാണ്ട് ദാ ഇവിടെ ഒരു വിറക് കിടപ്പുണ്ട്, ആ മുകളിലത്തെ തട്ടിലൊരു രണ്ടു മൂന്ന് വിറകുണ്ട്, താഴെയുണ്ട്, അത് പെറുക്കിയിട്ട് വരാം. വലുത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഫൈൻ ഗൈസ്, ആ ചേച്ചി
ഗൈസ്. ഇവിടെ റബ്ബർ പാലം കണ്ടോ ഗൈസ്? ഇവിടെ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഇവിടെ റബ്ബർ വെട്ടുന്ന ആ ചേട്ടൻ പാവം പുള്ളി ഇവിടെ തെന്നി വീണ് കാലൊക്കെ മടങ്ങി ചതവൊക്കെയായി. പുള്ളി ഇപ്പോൾ വീട്ടിലാണ്, ലീവാണ്. പുള്ളി വയ്യാഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ താഴെ ആരുമില്ല. പിന്നെ താഴെ മറ്റേ മാമൻ വളമിടാൻ വേണ്ടി എൻ്റെ ഉടമസ്ഥൻ മാമൻ്റെ അളിയൻ വന്നായിരുന്നെങ്കിലും ആ മാമൻ പോയി, നേരത്തെ നേരത്തെ പോയി. മഴ പോയി പേടിച്ചിട്ട് എല്ലാവരും ഓടിക്കളഞ്ഞ് ആരുമില്ല ഇവിടെ. ആണ് മാത്രമേ ഉള്ളൂ. മുകളിൽ ഇനിയിപ്പോൾ 2-3 വീട് അതിനകത്തുള്ളൂ. ഓടി നടന്ന് പെറുക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചെറിയ ഈവനിങ് ആണ്. നമുക്ക് വേണ്ടി വേണം പോയിട്ട് അടുപ്പത്ത് ചെന്ന് ഉണ്ടാക്കാൻ. ശ്രുതി ഇത്രയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മടി പിടിച്ചിരുന്നു എല്ലാത്തിനും. ഭയങ്കര മടിയാണ് ശ്രുതിക്ക്. വയ്യായികയായിരുന്നു, അതുകൊണ്ടായിരുന്നു. വീട്ടിൽ ഓൾറെഡി ഒരു മാസം കത്തിക്കാനുള്ള വിറകുണ്ട്. എന്നിട്ടും അവൾ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. എടി നിനക്ക് ഒരു മാസം കത്തിക്കാനുള്ള വിറകില്ല, പിന്നെന്താണ്? ആ പിന്നെ പെട്ടെന്ന് തീരും. എന്താ ഗൈസ്, ഇവൾ ഇങ്ങനെയാണ് ഗൈസ്. എത്ര വിറക് കിട്ടിയാലും വീണ്ടും വീണ്ടും ഇവളുടെ ആഗ്രഹം ആർത്തിയും തീരൂല. ഇവള് വീണ്ടും വിറക് പെറുക്കിക്കൊണ്ടിരിക്കും. പറഞ്ഞാൽ കേൾക്കൂല ഗൈസ്. നമ്മൾ കാണിച്ചേ
അത് ആ പവറിൽ വിറകൊക്കെ ഒടിക്കുമ്പോഴും മറ്റേ ലവൻ രജനീകാന്ത് ഒരു കുറേ ശ്വാസമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരില്ല, കറക്കി കറക്കി എന്തീരാൻ അതുപോലെ വിറകൊക്കെ ഒടിക്കണമെങ്കിൽ അത്യാവശ്യം ആരോഗ്യം വേണ്ടേ. എനിക്കിപ്പോൾ ആ കുത്തൊക്കെ കിട്ടിയതുകൊണ്ട് വലിയ സെറ്റപ്പില്ല, എന്നാലും ഞാൻ കളയില്ല.
ശ്രുതി അവിടെ ഇവിടെയും ഇപ്പുറത്തേക്ക് കുറേ വിറക് ഓടിച്ചു വെച്ചിട്ടുണ്ട്.
എടുക്കുമോ?
ശ്രുതിക്ക് വിറക് ഭ്രാന്തായി. ആ എടുക്കാം.
ഇത് ആർജയ്ക്കുള്ളതാണ്. ആർജയ്ക്ക് കെട്ടായതുകൊണ്ട് ഭയങ്കര കനമായിരിക്കും കേട്ടോ. എന്നാ
ആ അതെല്ലാം പിടിക്കണ്ടല്ലോ, അതാണ് കാര്യം. സന്തോഷിക്കും.
എന്നാ ഇങ്ങനെ പിടിച്ചോ.
ആ ആ എടുക്ക്. ആ ആ
അപ്പം ഗൈസ് ആദ്യക്കിട്ട് ഞാൻ പണി കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഇരിക്കാൻ പാടില്ലല്ലോ.
ഇപ്പോൾ ഒരു വലിയ ഞാൻ വെള്ളം കൊണ്ട് ഞാനല്ല ഇപ്പോൾ ഒരു വലിയ
ഇതെന്തോന്ന് I am sexy lady. അസിന്റെ കുമ്പള വയറൊക്കെ കാണാത്.
ഞാനിപ്പോൾ വലിയൊരു വെള്ളം കൊണ്ട് പോയാ കന്നാസും കൊണ്ട് മല താഴെപ്പെടുത്തു വന്നാ ഇല്ലല്ല.
ഓ എന്റെ പൊന്നോ.
അപ്പോ ആ
ആയിക്കോട്ടെ ഗൈസ്, ഇത് എനിക്കെടുക്കാനുള്ളതാണ്. കാരണം ഇതുണ്ട്, താഴെ ഒരു ഇതുണ്ട്. അപ്പം രണ്ടും കൂടി ഞാൻ എടുത്തിട്ട് വരട്ടെ.
ആ വിറകാൻ വെയിറ്റ് ഒന്നുമില്ല, ഉണങ്ങിയിരിക്കുക.
ഓ ആയിക്കോട്ടെ, ആ ശരി.
വെള്ളം നല്ല വെയിറ്റ് ഉണ്ട്.
അപ്പം ആജ മുമ്പേ പോകണം, എന്നാലേ എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആർജെ പോയിട്ട് വേണം നമ്മളെ റൂം തുറന്ന് തരണം. റൂമിൻ്റെ അകത്താണ് വെക്കണത്.
ഇതേ ഗൈസ്, വിറകുലാന്തി ഇവിടെ കൊണ്ട് വിറകടുക്കിയിട്ടുണ്ട്. ഇത് അടുപ്പിലോട്ടൊന്നിരിപ്പാണ്. അത് ഉണ്ടാക്കണം. രാവിലെ തൊട്ട് തുടങ്ങിയ വിശക്കുന്ന ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് പട്ടിണി കിടന്നാലും ഒന്നും ഉണ്ടാക്കി തരത്തില്ല.
ഇഡ്ഡലി ഇരിക്കണ്.
ഓ ഇഡലി ഉണങ്ങി തീട്ടം പോലെ ഇരിക്കണം. എടുത്ത് ഒരു മനുഷ്യനറിഞ്ഞ് കൊല്ലാം ഇഡലിക്ക്. എന്നോട് പറയിപ്പിക്കരുത്. നമുക്കിത് ഭക്ഷണം ഉണ്ടാക്കൊണ്ട് ശ്രുതി അച്ചിങ്ങയ്ക്ക് വേണ്ടിയെന്ന് തോന്നുന്നു. എന്തോ ഇട്ട് എന്താ എന്നിട്ട് ഇരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത്
സവാള അരിയാൻ മടി കാണിച്ച് ശ്രുതി സവാള ചെറുള്ളി വാങ്ങൂല കേസ്. ഇവിടെ ഭയങ്കര മടിയായിട്ട് നന്നാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുള്ളി കുറഞ്ഞ സവാള വാങ്ങാറ്. സവാള അരിയാൻ മടിയായിട്ട് അതിനകത്തിട്ട് ക്രഷ് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. സവാളയും പിന്നെ എന്താ പച്ചമുളകാ, സവാളയും പച്ചമുളകും ചോപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്.
പച്ചമുളക്
എന്തിനോടാണ് തോരനാ?
ഇതാ തക്കാളി കറിക്ക്.
ആ ആ തക്കാളി കറിക്ക് ഇത്രയും വൃത്തിയായിട്ട രീതിയിൽ തക്കാളി കറിക്ക് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? ഞാൻ ആദ്യമായിട്ട് ഇത്രയും വൃത്തിയായിട്ട രീതിയിൽ തക്കാളി കറിക്ക് ഒരാൾ സവാള അരിഞ്ഞിടുന്നത് കാണുന്നത്. മനസ്സിലായോ?
ആർക്കാരും വെറൈറ്റി ഇഷ്ടമല്ലേ?
ആ തിന്നാൻ പറ്റിയ മനുഷ്യൻ ശാവായിരുന്നു തിന്നത് അവസാനം.
ഇങ്ങനെ
ആ പൊടിപ്പൊടിയായിട്ട് അരയ്ക്കുന്ന വ്യത്യാസമുണ്ട്.
അരച്ചില്ല. ഇതെന്താ ഇതെവിടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതേ ഉള്ളൂ.
ആ ആ ആയിക്കോട്ടെ.
ക്രഷ് ചെയ്ത് ജസ്റ്റ്
ആ ഉണ്ടാക്ക് ഉണ്ടാക്ക്.
എന്നെ അപമാനിച്ചു.
അവമാനിക്കുള്ളൂ.
പോണം.
പിന്നല്ലാതെ തേങ്ങ വല്ലതും ചതയ്ക്കാൻ വേണ്ടി തന്ന സാധനത്തിൽ സവാളയൊക്കെ കുത്തിയിരുന്ന പൊടിപ്പൊടിയിട്ട് ഊടായ്പ കാണിച്ച്.
ഇതെല്ലാം ചെയ്യാം. എന്നാ പിന്നെ ഇത് തോരത്തിനെടുക്കാം.
നീ എന്തേലും കാണിക്ക്, തിന്നാൻ പറ്റിയാൽ മതി.
ഓക്കെ.
ശ്രുതി ശരിക്കും പറഞ്ഞാൽ ശ്രുതി ഇങ്ങനെ ഗൈസ് കളയാൻ വെച്ചേക്കുന്നൊക്കെ എടുത്ത് പെറുക്കി തിന്നുകൊണ്ടിരിക്കും. ശരിക്കും ഫുഡ് വേസ്റ്റാക്കാൻ പാടില്ല, പക്ഷേ അത് ഉണങ്ങിപ്പോയി കഴിക്കാൻ പറ്റൂല. പക്ഷേ എങ്കിലും അവളത് കഴിക്കും.
വെള്ളം ചാവല്ലേ. അപ്പോൾ ശ്രുതി കുക്കിംഗ് തുടങ്ങി ഗൈസ്. ആദ്യം തോരൻ ഉണ്ടാക്കണത് അല്ലേ? ആദ്യം തോരൻ ഉണ്ടാക്കണത് അത് ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. തോരന് തേങ്ങ ഇടുമെന്ന് അറിയില്ല. തോരന് തേങ്ങ ഇടാതെ തോരൻ അത് മെഴുക്കുവരട്ടിയല്ലേ?
തേങ്ങ ഇടൂല. ആ
അപ്പോൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കണത് ഗൈസ്, തേങ്ങ ഇട്ട് തോരൻ ഉണ്ടാക്കുന്നത് മെഴുക്കുവരട്ടിയാണ്. അച്ചിങ്ങ മെഴുക്കുവരട്ടി എന്ന് പറയും. അച്ചിങ്ങല്ലേ ഇവിടെയൊക്കെ എന്തെന്ന് പറയും? അച്ചിങ്ങനെ വള്ളിപ്പയറെന്ന് പറയും, പയറെന്ന് പറയും, വള്ളിപ്പയറെന്ന് പറയും, അച്ചിങ്ങ എന്നൊക്കെ പറയും, പച്ചപ്പയറെന്ന് പറയും.
വള്ളിപ്പയർ, പച്ചപ്പയർ.
നമ്മുടെ നാട്ടിൽ കൊച്ചിയിലൊക്കെ അച്ചിങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ തോരൻ ഉണ്ടാക്കുന്നത്. കുറച്ചെടുത്തിട്ടുള്ളൂ, ആ നമുക്ക് ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, അധികം വാങ്ങിച്ചില്ല.
നമ്മൾ കുറച്ചേ വാങ്ങിച്ചോളൂ, അധികം മേടിച്ചില്ലല്ലോ.
അതെ, അധികം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നമ്മളത് തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി കുറേ സാധനങ്ങൾ കുപ്പിയിലാക്കിയായിരുന്നു കേസ്, ഞങ്ങൾ പറഞ്ഞു വിട്ടുപോയി. ഉപ്പ് കുപ്പിയിലാക്കിയായിരുന്നു, മുളക് പൊടി, മല്ലിപ്പൊടി സാധനങ്ങളൊക്കെ നമ്മൾ താഴെ കടയിൽ ചേച്ചിയുടെ കടയിൽ നിന്ന് കുപ്പികളൊക്കെ വാങ്ങിയിട്ട് വന്ന് കുറച്ചൊക്കെ ടിന്നിലാക്കിയായിരുന്നു അല്ലേ?
അതെ, ഐസ്ക്രീം പാത്രമൊക്കെ പെറുക്കി കൊണ്ടുവന്നു.
ഐസ്ക്രീം പാത്രം പെറുക്കിക്കൊണ്ടുവന്ന് ശ്രുതി ഓരോ പാത്രങ്ങൾ പെറുക്കിക്കൊണ്ടുവന്ന് ഓരോന്നും ഓരോ സ്ഥലത്ത് ആക്കാൻ വെച്ചിട്ടുണ്ട്, ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തേങ്ങ വീണ ശബ്ദം കിട്ടും. ശ്രുതി ഇപ്പം തേങ്ങകളൊക്കെ ഓടുന്നതായിരിക്കും.
ഞാൻ തേങ്ങ എടുക്കാൻ വേണ്ടി പോവേണം. അപ്പം ആറരയ്ക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുക.
അപ്പോൾ ബാക്കി ഞാൻ നോക്കും കൊടുത്തിട്ടാണ് പോണത്. ബാക്കി ഞാൻ നോക്കിക്കോളും. ശ്രുതി ഓടിപ്പോയി തേങ്ങ പെറുക്കിയിട്ട്. അപ്പോൾ തേങ്ങ ശ്രുതി തേങ്ങ ഉറക്കാൻ വേണ്ടി എനിക്ക് ഓടുകയാണ്. ഇനി ഞാനായിരിക്കും നോക്കണത്. ഈ സാധനം എടുത്ത് കളഞ്ഞേക്കുന്നു ശു, അതാകുമ്പോൾ കഴിക്കൂല. ആ അപ്പോൾ ഓടിപ്പോകും. ശ്രുതി പോവാണ് തേങ്ങ കൊടുക്കാനായിട്ട്. ഞാൻ പോയി അടുപ്പിനോട് നോക്കട്ടെ, തീ കൂടിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. തേങ്ങ കൊടുക്കാൻ പോയ തേങ്ങ ശ്രുതി തേങ്ങ ഇട്ട് വന്നിട്ടുണ്ട് കേസ്. തേങ്ങ ശ്രുതി തേങ്ങ കിട്ടി, ഹാപ്പി ആയിട്ടുണ്ട്. തേങ്ങ ഇട്ട് കുലുങ്ങുന്നുണ്ട്, നല്ല കുലുങ്ങുന്നുണ്ട്.
അതായത് കുലുങ്ങുന്നുണ്ട്.
അപ്പോൾ പൊട്ട തേങ്ങ നല്ല തേങ്ങയാണ്. പക്ഷെ എങ്കിലും പക്ഷെ വീണത് എന്നാലും ഇത് വേറെ തേങ്ങയാണെന്ന് തോന്നുന്നു അല്ലേ?
ചില നേരം തെങ്ങിന് പറ്റും.
വീണത് വേറെ തെങ്ങില്ല, അത് കാണാമല്ലോ അവിടുത്തെ തെങ്ങിൽ. ഇപ്പം നാളെ പകൽ നോക്കാൻ ശ്രമിക്കുന്നത്. പോയി നോക്കിയാൽ മതിയായിരുന്നു, പോയി നോക്കിക്കൂടായിരുന്നോ?
ഇരുട്ട് ഇരുട്ട് കാണാൻ പറ്റില്ല.
ഇരുട്ടാണ്, പാമ്പുണ്ടാവോ? കുഴപ്പമില്ല, പാമ്പ് അടിച്ചാൽ.
ഓ അത് കരിയും. നോക്കട്ടെ, മാറ് നോക്കട്ടെ.
ഫൈനലി ഗൈസ് ഇപ്പം കിട്ടി തേങ്ങ ശ്രുതി പൊട്ടിച്ചു കൊണ്ടുവന്നപ്പോൾ ഇതേ പൊങ്ങുണ്ട് ഗൈസ്, പൊങ്ങുണ്ട്. ശ്രുതി ഞാനിനി പൊങ്ങ് തിന്നാൻ വേണ്ടി പോവാണ്. പൊങ്ങ് നിൽക്കുവാണോ? ശ്രുതി ഒറ്റ തിന്നില്ല. ഒറ്റ സ്ഥിതി കയ്യിൽ ഞാൻ ഉറപ്പാടും ശ്രുതി വയറിടയ്ക്ക് വാൾ വെച്ച് ചാവും.
ഇതാ ഇതാ തന്നു എന്തത് മണ്ണ് തിന്നു.
ആ ആ
വലിയ മധുരം ഉണ്ടാവില്ല,
ഇല്ല.
ചെറുതിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
പക്ഷെ പൊങ്ങായിട്ട് നല്ലത് തേങ്ങക്കാവും ശരീരത്തിന്.
ചാറ്
പിന്നെ തേങ്ങ ഗൈസ് നമ്മളെ തേങ്ങ ശ്രുതി ചതച്ചിട്ടുണ്ട് അതിനകത്ത് അല്ലേ?
തേങ്ങ വെളുത്തുള്ളി
തേങ്ങ പൊളിച്ച് അതിനകത്ത് ഇടിച്ച് ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ തോരനായി, മെഴുക്കുവരട്ടിയല്ല തോരനാണ്. ഇത്ര നേരം മെഴുക്കുവരട്ടി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ തോരൻ വീണ്ടും ആയി.
അടുപ്പ് കത്തും. വിറക് പുതിയ പെറുക്കി കൊണ്ടുവന്നു, പക്ഷെ കത്താൻ ലേറ്റ് ആവേണ്ട ശ്രുതിക്ക് എന്താ അറിയില്ല. വേറെ വിറക് വെക്കാത്തതുകൊണ്ട് ഒറ്റ വിറക് കൊണ്ട് ശ്രുതി കുക്കിയാണ് ഉപയോഗിക്കുന്നത്. കുക്കിംഗ് മാക്സിമം ശ്രുതി വിറകൊക്കെ സൂക്ഷിക്കാനും അധികം ചിലവാക്കാതെ ഉപയോഗിക്കാനും ശ്രുതി ശ്രമിക്കാറുണ്ട്.
അല്ലെങ്കിൽ പണി എനിക്ക് കിട്ടും.
ആ, അല്ലെങ്കിൽ പണി കിട്ടുന്ന പേടിയാണ് ശ്രുതിക്ക്.
ഒരു പ്രാവശ്യം എനിക്ക് വിറക് തിന്നപ്പോൾ മോളിൽ നിന്ന് തന്നാണ് സഹായിച്ചത്. ആ ഒരു അവസ്ഥ ഇനി ഉണ്ടാവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെറുക്കി കൂട്ടും.
പക്ഷെ അതൊരു വല്ലാത്ത പെറുക്കലാണ് പോയി, വല്ലാത്ത പെറുക്കൽ. ഇന്ന് നമുക്ക് പപ്പടമുണ്ട് ഗൈസ്. കഴിഞ്ഞ ദിവസം നമ്മൾ പപ്പടം വാങ്ങിച്ചായിരുന്നു മാർക്കറ്റിൽ പോയപ്പോൾ. അവിടെ പപ്പടമുണ്ട്.
ഇവിടെ പപ്പടം ലാഭമാണ്.
കൊച്ചിയിലേക്കാൾ വില കുറവാണ് അവിടെ പപ്പടത്തിന്, അല്ലേ?
നമ്മളെ ഇവിടെ ഉള്ള ഒരു അമ്മയാണ് അവിടെ പപ്പടം വിൽക്കുന്നത്.
പരുത്തിക്കുഴിയുള്ള ആ എന്ന് പറഞ്ഞല്ലോ.
സ്കൂളിൻ്റെ അവിടെയാണ് അമ്മയുടെ വീട്. അമ്മേനെ നമ്മൾ പരിചയപ്പെട്ടില്ലായിരുന്നോ?
ആ, വെട്ടൽ സ്കൂളിനവിടെ. ആ, ഓക്കെ ഓക്കെ. ഫൈനൽ കേസ് പപ്പടം വറുത്ത് കഴിഞ്ഞ് നമ്മുടെ തക്കാളി കറിക്കുമുള്ള സംഭവം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതേ ചട്ടി തന്നെ ഇട്ട.
അതേ സൈഡിൽ തന്നെ പപ്പടം വറുത്ത് എണ്ണയിൽ തന്നെ എണ്ണ വേസ്റ്റാക്കാൻ നമ്മൾ അതിൽ തന്നെ ഉണ്ടാക്കണം അല്ലേ? നമുക്ക് പൈസ ഭയങ്കര വിലയാണ് തോന്നും.
എണ്ണയ്ക്കൊക്കെ ഭയങ്കര വില.
എത്ര 200 രൂപ എന്തോ അല്ലേ ഒരു ലിറ്ററിന്?
കാരണം നമ്മള് മറ്റേ സപ്ലൈകോയിന്ന് വാങ്ങിച്ചിട്ട് തന്നെ 179 രൂപ ഒരിടത്ത്, ഒരിടത്ത് പോയപ്പോ അത് 140 സംതിങ് ആയി.
ആ,
അങ്ങനെ ഓരോടത്ത് ഓരോ വില. അപ്പൊ സൂക്ഷിക്കേണ്ടത്
സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതുകൊണ്ട് നമ്മൾ തക്കാളി ആ പപ്പടം വറുത്ത് എണ്ണയിൽ തന്നെ തക്കാളി കറി ഉണ്ടാക്കുകയാണ്. തക്കാളി കറി ഉണ്ടാക്കാനുള്ള സാധനം സെറ്റാക്കി അത് അടുപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ തീ ഒന്ന് ആടി കത്തിച്ച്.
തക്കാളിയും എന്താ പറയാ ഉള്ളി, സവാള, പച്ചമുളകും കൂടിയാണ് ഇട്ടത്. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഇല്ല.
അതെ അതെ, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാ ഹോസ്റ്റലിലെ പിള്ളേരും ചെയ്യണം.
This is my mother in ലോയുടെ സ്പെഷ്യൽ. കിച്ചുമോനെ
എന്നെ അയച്ചിട്ടുള്ളത് കിച്ചു വന്നു കേസ്, കിച്ചു വന്നിട്ടുണ്ട്. നീ ഇപ്പോൾ വന്നോടാ, നീ എവിടെ പോയടാ, നീ എവിടെയൊക്കെ തന്നിട്ട് വന്നോ? സത്യം സത്യം പറടാ.
മോളിൽ നിന്നാണ് ഈ ഓടിപ്പിടഞ്ഞ് വന്നത്.
ആ ആ, ഇവൻ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
കിച്ചുന്നാ
നമ്മളിനി ഇവൻ്റെ കൂടെ മോളിൽ പോകണം, അതിനോട് വന്നിരിക്കണത്. കിച്ചുവിന് പപ്പടം വേണ്ടേ?
അവനവന്റെ പാത്രത്തിൽ വെച്ചോളൂ.
ശ്രുതി ഒരു ഉണക്കമീൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കിച്ചു വന്നിട്ടുണ്ട് അവന് ചോറ് കൊടുക്കാനായിട്ട്.
കിച്ചുവിന്റെ മൂക്കിൽ ഞാൻ ഒരു സ്മെല്ലിങ് നടത്തിയിട്ടാണ്.
ആ
അതാണ് കിച്ചു അങ്ങനെ ആകാംക്ഷ ഇവിടെ പെട്ടെന്ന് കൊണ്ട് വാടി എന്നും പറഞ്ഞിരിക്കണം. കിച്ചുവിനൊന്നും കുറെ ദിവസമായി ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് വരുമ്പോ വല്ല ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കുമായിരുന്നു. മീൻ കിട്ടായിട്ട് കുറച്ച് ദിവസമായി മീൻ വാങ്ങിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഞങ്ങള് ഉണ്ടായിരുന്ന പൈസക്ക് ഞങ്ങൾ എന്ത് ചെയ്ത് ബുദ്ധിപരമായി ഉണക്കമീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതാകുമ്പോ നമുക്ക് ഓടും.
അതെ. അപ്പോൾ ഉണക്കമീൻ വാങ്ങിച്ചപ്പോൾ അതിനകത്ത് കിച്ചുവിൻ്റെ ഒരു മീൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം,
ഫസ്റ്റ് കൊടുക്കുന്നത് കിച്ചുവിനാണ്.
എന്നിട്ട് ആ ഉണക്കമീൻ കിച്ചുവിന് ചുട്ട് കൊടുത്തിട്ട് വേണം ബാക്കി കറി പെട്ടെന്ന് ആ അടുപ്പ് വാസം എത്തിക്ക്.
ഞാൻ മീനൊന്ന് എടുത്തോട്ടെ.
ആ, എന്നിട്ട് കറിയും മീൻ കൂടി ചേർത്ത് കിച്ചണിൽ കുഴച്ച് വെച്ച് കൊടുക്കുന്നതായിരിക്കും ഭക്ഷണം.
ഇല്ല, അവൻ മീനില്ല തിന്നൂല.
ആ അതെ, അവന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല, വെജും കഴിക്കും, പക്ഷേ എങ്കിലും മീൻ ഉള്ളപ്പോൾ നമ്മൾ കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാ എല്ലായിടത്തും ഒരുപോലെ ആയാൽ ശരിയാവൂലല്ലോ.
ആ, എപ്പോഴും മീനില്ലെങ്കിലും ഉള്ളപ്പോൾ നമ്മൾ കൊടുക്കണമല്ലോ. അതുകൊണ്ട് ചുട്ട്
അവൻ തക്കാളി കറി തിന്നുന്ന ആളാണ്. നമുക്കിന്ന് തക്കാളി കറി ആണ്.
എങ്കിലും കൂട്ടത്തിൽ ഒരു ഉണക്കമീൻ കൂടി വെച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടുമല്ലോ, ഇച്ചിരി ഹെൽപ്പാവുമല്ലോ, അവന് ഇൻട്രസ്റ്റ് ആവില്ല കഴിക്കാണ്ട് അല്ലേ? വേറെ കൂട്ട്.
ആർക്കാ ഇടയ്ക്കൊരു ഇത് ഇഷ്ടപ്പെടാത്തൊരു ചേഞ്ച്. ഇനി തീ കൂട്ടിയില്ല. അയ്യോ, ഞാൻ കുഴച്ച് കൂട്ടി വെച്ചപ്പോ
കിച്ചുവിന് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തു, ഫുള്ളും കഴിച്ചു കഴിച്ചു അന്ന് ഫുള്ളും കഴിച്ചു.
ആ വിശന്ന് കരിഞ്ഞിരിക്കുകയെന്ന് തോന്നുന്നു.
ആ പ്ലേറ്റ് അവൻ വിശന്ന് കഴിഞ്ഞിരിക്കാൻ തോന്നുന്നു, ഫുള്ളും കഴിച്ചവൻ.
ഒരു ഉണക്കമീനും കൂടി ഇട്ട് ഇച്ചിരി ചോറ് കൊടുക്കണോ? അപ്പൊ പറഞ്ഞത് ഞാൻ മൂന്നേ ഒന്നുമില്ല.
ശരി, കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറി ഉണ്ടാക്കേണ്ട നമ്മൾ കുറച്ച് നേരം മുകളിൽ ആൻറ്റിയുടെ ഒപ്പം ഇരിക്കുകയായിരിക്കും അല്ലേ?
ആ
അവർക്ക് കുറച്ച് കമ്പനിയുടെ സ്വന്തം വളർത്ത് കുറച്ച് ഇരിക്കും. അതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കാം.
കൊടുക്കണോ കുറച്ച്?
കൊടുക്കാൻ കൊടുത്തു. ശ്രുതി ഒരു ഉണക്കമീൻ കൂടെ വെച്ചിട്ടിട്ടുണ്ട് കഴിച്ചു. അതിന് ശേഷം പ്ലേറ്റിലാക്കിയിട്ട് അതിനും കൂടെ വെച്ച് കൊടുക്കുക വെച്ചാൽ അവൻ വിശന്ന് ഫുള്ളും കഴിച്ചു. അതുകൊണ്ട് നമ്മൾ ഒരു
അവ ഇടയ്ക്ക് അവനൊരു കള്ളപ്പരിപാടി ഉള്ളത് കൊണ്ടാണ് ഞാൻ പേടിച്ചിട്ടാണ് വെക്കാറ്.
ഫുള്ളും വെക്കാറുന്നത് ആദ്യം ഒരു മീൻ മാത്രം വെച്ചത് അല്ലേ?
ആ ഇപ്പൊ ഞാൻ അടുത്തൊരു ഉണക്കമീനും കൂടി ഇട്ട്.
പക്ഷെ അവൻ ഫുള്ളും കഴിച്ചു. ആ അവൻ പക്ഷെ ഫുള്ളും കഴിച്ചു.
നമ്മളെ പോലെ തന്നെ അല്ലേ?
അതുകൊണ്ട് അവൻ ഫുള്ളും കഴിച്ചുകൊണ്ട് നമ്മളിതിനെ ഇതാക്കി. പിന്നെ കുറച്ച് കറിയും കൂടി ചേർത്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതാക്കുന്നത് അല്ലേ? വെയിറ്റ് കഴിച്ചപ്പോൾ തരാം. കിച്ചു നല്ല വെയിറ്റിംഗ് ആണ്. കിച്ചുവിന് ഒരു ഉണക്കമീൻ കൂടി വെച്ചിട്ട് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്.
കട്ട വെയിറ്റിംഗ് ആണ്.
അതെ അതെ, കിച്ചു നല്ല വെയിറ്റിംഗ് ആണ്. ഒരു തവിയിൽ ചെറിയതായിട്ട് കുറച്ച് കറി വെച്ചിട്ട് പിന്നെ ഇതായി കൊടുക്ക്. തക്കാളി വേണ്ട, കുറച്ച് ഗ്രേവി മാത്രം
തക്കാളിയും കഴിക്കൂലല്ലോ. ഇത് വെള്ളം കുടിക്കാത്ത പട്ടിയാണ്,
മതിയാവും. ഇവൻ വെള്ളം കുടിക്കൂല വയസ്സ് ഭയങ്കര മടിയാണ്.
വെള്ളം കുടിക്കൂല,
ഇന്നും പക്ഷെ വെള്ളം കുടിക്കും ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ അല്ലേ? നമ്മുടെ അടുത്ത് അവൻ കുടിക്കാൻ ചാൻസ്, നമ്മുടെ അടുത്ത് എപ്പോൾ വന്നാലും വെള്ളം കുടിക്കാറുണ്ട്.
എല്ലാം ചെയ്യും.
പക്ഷെ അവിടെ മുകളിൽ വെച്ച് കൊടുക്കാൻ കുടിക്കാറില്ല. അവൻ നോക്കിയിരിക്കുകയാണ് ഗൈസ്, കുഴക്കണൊക്കെ നോക്കിയിരിക്കുകയാണ്.
പെട്ടെന്ന് കൊണ്ടുവാടി.
കൊണ്ടുപോയി എന്നും പറഞ്ഞാണ് അവൻ ഇരിക്കണത്.
പക്ഷെ അവരുടെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റുമാണ്.
അത് പറഞ്ഞൊക്കെ അനുസരിക്കും ചെയ്യുവാൻ.
പോവരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവത്തില്ല.
ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, പുറത്തിറങ്ങണമെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയിരിക്കും. എല്ലാം
പുറത്ത് പോയിരുന്ന് ചൊറിയടാ. നിങ്ങൾ ആലോചിക്കണം, നമ്മൾ അത്രയും സ്നേഹത്തോടെ വളർത്തണം, എന്നാലാണ് അങ്ങനെയാണ്. അവൻ്റെ അടുത്ത് പുറത്ത് പോയിരുന്ന് ചൊറിയടാന്ന് പറഞ്ഞാൽ അവൻ പുറത്തു പോകും. പുറത്ത് പോയിരുന്നിട്ട് അവൻ്റെ ദേഹം അവൻ ചൊറിയത്തുള്ളൂ. കടിയും മന്തലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരെ കാണുമ്പോൾ എനിക്ക് പാവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമ്മൾ നമ്മുടെ പട്ടിയെ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ്, സത്യമായിട്ട്.
ആ മതി. കിച്ചു അടുത്ത പ്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന് ഈ പ്ലേറ്റ് കൂടെ കഴിച്ചിട്ടായിരിക്കും പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫുള്ളും കഴിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിശപ്പുണ്ടെന്തായാലും അവന് ഫുള്ളും കഴിക്കാൻ ചാൻസ് ഉണ്ട്. ശ്രുതിയുടെ കറി, ആ അതെ അതെ, ശ്രുതി എന്തായാലും കറി ഏകദേശം ആയിക്കഴിഞ്ഞു അല്ലേ?
ഇവന് ഇടയ്ക്കൊരു കള്ള സ്വഭാവമുണ്ട്.
നമുക്ക് പോവാല. കറി ഇറക്കി വെച്ചോ, ബാക്കി അടുപ്പിൽ വെള്ളം വെച്ച് കുടിക്കണ്ട. വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വേണമെങ്കിൽ കറി ഒന്നുകൂടി ചൂടാക്കാം.
ഇല്ല, ഇതിപ്പോ എന്താ പറയാ, ആദ്യം
നിങ്ങൾ കത്തിക്കണ്ട, അപ്പോൾ കത്തിക്കണ്ടത്തി.
മീൻസ് ഒന്ന് അടഞ്ഞേ കുറച്ച് നേരത്തെ തീര് വരും, പിന്നെ പരിപാടിയൊന്നുമില്ല.
ആയിക്കോട്ടെ. അടുത്ത് ആരോ പറഞ്ഞായിരുന്നു സോപ്പിനടുത്ത് കിച്ചണിന് ഫുഡ് വെക്കരുതെന്ന്. നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടും വെച്ചാൽ ഇവൻ തന്നെ നീക്കി നീക്കി ആ സോപ്പിന് അങ്ങോട്ട് പോകും. അതാണ് പ്രശ്നം. പ്ലേറ്റ് നീങ്ങി നീങ്ങി പോയിട്ട്. പക്ഷെ ഇന്ന് അവൻ ഇങ്ങോട്ട് നീങ്ങില്ല. കാരണം തുണിയുടെ മുകളിൽ വെച്ച് സാധാരണ തുണിയുടെ മുകളിൽ വെക്കാറില്ല. തുണിയുടെ മുകളിലൊക്കെ അങ്ങോട്ട് ലോക്കായിരുന്നു എന്ന് വിചാരിക്കുന്നു അല്ലേ?
അത് ശരിക്കും അവനും കിടക്കാൻ വേണ്ടി വെച്ച തുണിയാണ്.
അവിടെ കിടക്കുമ്പോൾ തുണി വെച്ച തുണിയാ
അപ്പം ഗൈസ് ഫൈനലി നമ്മുടെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ കഴിച്ചു തുടങ്ങി കേട്ടോ. ഞാൻ ഇവിടെ കഴിച്ച് പകുതിയാക്കി.
കഴിച്ച് പകുതി തീർന്നവള്. അതാണുള്ള കൂട്ടുകാരെ ഫോൺ
ആദ്യം ഇവിടെ തിന്നാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പുളിയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓ കൊള്ളാം. ഓക്കെ ശരി.
ഗൈസ്, നമുക്കിന്ന് ക്രിയേറ്റീവായിട്ട് ശ്രുതി നമുക്ക് ഉപകാരപ്പെട്ട സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കുറേ നാളെ ശേഷമാണ് ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാണിച്ചു കൊടുക്കും ശ്രുതി. അത് ശ്രുതി ബ്രഷ് ഭയങ്കര ബ്രഷ്
ഗൈസ് എൻ്റെ ബ്രഷ് ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. അപ്പം അവിടെ വെച്ചപ്പം അട്ടയൊക്കെ വരണ പുഴുവൊക്കെ ഇപ്പം ഭയങ്കര ഇതാണല്ലോ.
ഫുൾ ആ
അപ്പം അത് കാരണം ഞാനിവിടെ പ്ലാസ്റ്റിക് ഇതാക്കിയിട്ട് ഇങ്ങനെ വെച്ച്, അതാകുമ്പോൾ എനിക്ക് പല്ല് വെച്ചിട്ട് വന്ന് മുഖം നോക്കാമല്ലോ ഗൈസ്. അപ്പോൾ ആ കിച്ചുവിൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്.
രാവിലെ എടുക്കാൻ എളുപ്പമായിരിക്കും.
കിച്ചുവിൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞു.
ഡേയൊക്കെ കഴിഞ്ഞതിന് ശേഷം
യെസ്, നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി യെസ് മോള് പോകാന്ന് വെച്ച്, പക്ഷേ 7:30 ആയി, അതുകൊണ്ട് പോയിട്ടില്ല.
നമ്മൾ മുകളിൽ ആരുടെ വീട്ടിൽ പോകാൻ വെച്ചാൽ ലേറ്റ് ആയി പോയി.
പിന്നെ ഇപ്പം അല്ല, ഞാൻ പറഞ്ഞത് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് 7:30 കഴിഞ്ഞ് അപ്പം ഇരുട്ടി.
8:30 ഇപ്പൊ സമയം.
അതുകൊണ്ട് കിച്ചുവിന് ഫുഡ് കൊടുത്തത്, അല്ലെങ്കിൽ ഞങ്ങളും കിച്ചുവിന് കൊടുത്തിട്ട് ഒപ്പം കയറി പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ താമസിച്ച് പോയി. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
ആ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ തീർന്നു ഗൈസ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
ഇനി മെഡിസിൻ ഭക്ഷണം ഇവിടെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ മെഡിസിൻ കഴിക്കുക, കിടന്നുറങ്ങുക.
ഭക്ഷണം കഴിച്ച് മെഡിസിൻ കഴിക്കുക, കിടന്നുറങ്ങുക. ഞാൻ കൈക്കൂലിയായിട്ട് എനിക്കൊരു സിനിമ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണിച്ചു തരേണ്ട ഉത്തരവാദിത്തം രാജേഷിനുണ്ട്.
ആർക്കുണ്ട്?
ആ ചിക്കുണ്ട്.
ആ
സോറി ഗൈസ്.
അപ്പോൾ നമുക്ക് അടുത്ത ചെറിയ വിശേഷങ്ങളുമായി താമസിച്ച് കാണാം ഗൈസ്.
അപ്പം എന്തായാലും നമുക്ക് വ്ലോഗ്. യെസ്. പിന്നെ ഇന്ന് വെച്ച തക്കാളിക്കറി ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് ഈസിയാണ്.
വീഡിയോ ഇപ്പോൾ
പ്രത്യേകിച്ച് പരിപാടി. മഞ്ഞപ്പൊടി മാത്രം മതി. പച്ചമുളക് ഉണ്ടെങ്കിൽ അത് നിറയെ ഇട്ടാൽ മതി. അപ്പോഴത്തേക്കും എരിവ് മെയിൻറ്റെയിൻ ആയി പോകും. അല്ലെങ്കിൽ ചെറുള്ളിയാണ് ടേസ്റ്റ്.
ഉള്ളി ചെറുള്ളി ഇടാം, സവാള ഇടരുത്, ഇടരുത്.
സവാള ഇടരുത് ശരിക്കും.
സവാള ശ്രുതി ഇന്ന് ഉടായിപ്പാണ് ചെയ്തത്. അവർക്ക് ചെറുള്ളി നന്നാക്കാൻ മടി ഗൈസ്. ഇന്ന് മുതൽ ചെറുള്ളി വാങ്ങുള്ളൂ.
എന്ത് ഇട്ടാലും സാധനം ടേസ്റ്റാണ്. നമുക്ക് ടിഫിൻ കൊണ്ടുപോവാം.
പക്ഷെ ചെറുള്ളി ടേസ്റ്റ്.
അതുപോലെ തന്നെ ഈ കറി വെച്ചാലും നമുക്ക് ചോറൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് പോയാലും ചീത്തയായി പോലെ. ഞാൻ ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ മദർ ഇൻ ലോ എനിക്ക് ചെയ്തു തരാനുള്ള സെറ്റപ്പ് പരിപാടിയാണത്. അപ്പം എന്തായാലും
നമുക്ക് അടുത്ത വീഡിയോ താമസം കാണാം ഗൈസ്. നമ്മൾ ഇന്നത്തെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് താമസ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണുമ്പോൾ bye from RJ guys. നമ്മുടെ വില്ലേജ് ടു വില്ലേജിലുള്ള എല്ലാ കാലം ഉൾപ്പെടുത്തിക്കൊണ്ട്
ഇന്നത്തെ ഒരു കുറച്ച് നമ്മുടെ ചെറിയ ചെറിയ റുട്ടീനാണ് നമ്മൾ കാണിച്ചത്. കാരണം
വൈകിട്ടുള്ള സമയം കാണുന്നത്. അപ്പം ഇന്ന് നമ്മൾ വൈകിട്ട് വേറെ പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മൾ കുളിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. നല്ല മഴയൊക്കെ പകൽ പെയ്ത് കയറി. പിന്നെ
പിന്നെ എന്നും കുളിക്കണമെന്നില്ല, നമ്മുടെ സ്കിന്നൊക്കെ കംപ്ലൈന്റ് ആവുന്നതാണ്.
നമ്മൾ നാളെ കുളിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഡേ my ലൈഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോഗായിട്ട് താമസം വീണ്ടും കാണാം. നമ്മൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം RJ.
നാളെ പോയിട്ട് വേണം തേങ്ങ പറക്കാൻ.
നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്കത് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഉപകാരപ്പെടുമായിരിക്കും, നമുക്ക് മാറ്റം വരുത്താൻ ഹെൽപ്പാവും. അപ്പോൾ നമുക്ക് വീണ്ടും കാണുമ്പോൾ ബൈ.
ബൈ.